യേശുനാമം വാഴ്ക, യേശുനാമം വാഴ്ക. ഹല്ലേലൂയ. ഞാനങ്ങനെ പാടി എന്തെന്നറിയാമോ? ഞാൻ ഇന്നും ജീവനോടെ ഇരിക്കുന്നത് കൊണ്ട്. ഹല്ലേലൂയ. ഞാൻ ഇന്നും ജീവനോടെ ഇരിക്കുന്നത് കൊണ്ട്. Hallelujah, hallelujah. എൻ്റെ ജീവിതത്തിൽ യേശു എന്നെ തൊട്ടില്ലായിരുന്നുവെങ്കിൽ, യേശു എന്നെ തൊട്ടില്ലായിരുന്നുവെങ്കിൽ, ഒരു ചാൻസും എൻ്റെ ജീവിതത്തിൽ ഞാൻ സ്വപ്നത്തിൽ പോലും ചിന്തിച്ചിട്ടില്ലാത്ത കാര്യമാണ്. ഹല്ലേലൂയ. കാര്യം എന്നറിയാമോ? ഇതിന് ഞാൻ എഗെയിൻസ്റ്റ് ക്രിസ്തീയ ജീവിതത്തിന്, ക്രിസ്തുവിന് ഞാൻ ഒരു ബഹുമാനവും കൊടുത്തിട്ടില്ല, ഒരു സ്നേഹവും കൊടുത്തിട്ടില്ല. ഞാൻ സ്നേഹം കൊടുത്തിട്ടുണ്ട്. എന്തിനാണെന്നറിയാമോ? ക്രിസ്മസിനെ മാത്രം ഞാൻ സ്നേഹിച്ചിട്ടുണ്ട്. ഞാൻ ന്യൂ ഇയറിനെ മാത്രം സ്നേഹിച്ചു നിന്നു. ഹല്ലേലൂയ. എന്തിനാണെന്നറിയാമോ? ആ 2 ദിവസവും വളരെ പ്രത്യേകതയുണ്ട്. കൂട്ടുകാരോടൊത്ത് അടിച്ചു പൊളിച്ച് ബോധമില്ലാതെ നടക്കുവാൻ 2 ദിവസം കിട്ടും. പാർട്ടിക്ക് കാരണമായിട്ടുള്ള 2 ദിവസം, ഒന്ന് ന്യൂ ഇയർ, ഒന്ന് ക്രിസ്മസ്. എന്തിനാ ക്രിസ്മസ്? ആ വെള്ളമടിക്കാൻ. ഹല്ലേലൂയ, ഹല്ലേലൂയ. ഒന്ന് ചിരിച്ചോ. ഹല്ലേലൂയ. എൻ്റെ ആൻറ്റിമാർ, എൻ്റെ അമ്മമാരൊക്കെ ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ. എൻ്റെ 26, 27 വയസ്സ്. ഹല്ലേലൂയ. ചെയ്യാത്ത കാര്യങ്ങളില്ല, ചെയ്യാത്ത കാര്യങ്ങളില്ല. ഞാൻ പറയുക, ഓപ്പണായിട്ട് പറയുക, ഞാൻ ചെയ്യാത്ത കാര്യങ്ങളില്ല. ഹല്ലേലൂയ. പലതിനും അഡിക്ഷനോട് കൂടെ ജീവിച്ച വ്യക്തിയായിരുന്നു. പല മേഖലകളിലും അഡിക്ഷനോട് കൂടി ജീവിച്ച വ്യക്തിയായിരുന്നു. ഹല്ലേലൂയ. ആ അഡിക്ഷൻ, ഹല്ലേലൂയ, കൂടി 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 എൻ്റെ 28-ാമത്തെ വയസ്സ്, എൻ്റെ 28-ാമത്തെ വയസ്സിൽ എനിക്ക് 2 ഹാർട്ട് അറ്റാക്കാണ് തന്നത്. എനിക്ക് 2 ഹാർട്ട് അറ്റാക്കാണ് തന്നത് എൻ്റെ 28-ാമത്തെ വയസ്സിനിടയ്ക്ക്. ഹല്ലേലൂയ. ഒരു ചാൻസും ഇല്ല. ഹല്ലേലൂയ. ഈ പ്രായത്തിൽ എന്നെ എൻ്റെ ജീവിതത്തിലേക്ക് കൊണ്ടുവരുവാൻ ഒരു ചാൻസും ഇല്ല. ഹല്ലേലൂയ. ഒരു ചെറുപ്പക്കാരൻ്റെ ഒരു ഡോക്ടർ ഉണ്ടായിരുന്നു. ഡോക്ടർ എൻ്റെ അടുത്ത് വന്നിട്ട് പറഞ്ഞു, കുഞ്ഞു എടാ, ഹല്ലേലൂയ, എൻ്റെ മോൻ്റെ പ്രായം മാത്രമേ ഉള്ളൂ, പക്ഷെ എനിക്ക് എങ്ങനെ നിൻ്റെ അടുത്ത് പറയുവാൻ, ഹല്ലേലൂയ, നിനക്കിനി ഒരു ജീവിതം ഉണ്ടോ എന്ന് എനിക്ക് തോന്നുന്നില്ല. ഡോക്ടറിനെ തോന്നില്ലായിരിക്കും. ഹല്ലേലൂയ. പക്ഷെ എൻ്റെ സ്വർഗത്തിലെ അപ്പന് ചില തോന്നലുകളുണ്ട്. ഡോക്ടറിന് ചില തോന്നലുകൾ ഉണ്ടായിരിക്കാം. ഡോക്ടറിന് ചില തോന്നലുകൾ ഉണ്ടായിരിക്കാം. അത് ചില തോന്നലുകളായിട്ടൊക്കെ ഡോക്ടറിന്റെ അടുത്ത് അങ്ങ് ഇരിക്കട്ടെ. ഹല്ലേലൂയ. എൻ്റെ അപ്പന്റെ തോന്നലുകൾ മാത്രം, എൻ്റെ അപ്പന്റെ ഹിതം മാത്രം, എൻ്റെ അപ്പന്റെ ഇഷ്ടം മാത്രം. ഹല്ലേലൂയ.
28-ാമത്തെ വയസ്സിൽ മരണത്തെ പിടിച്ചു കെട്ടുവാൻ എൻ്റെ കർത്താവ് എൻ്റെ ജീവിതത്തിലേക്ക് ഇറങ്ങി വന്നില്ലായിരുന്നു എങ്കിൽ ഞാൻ നിങ്ങളുടെ മുമ്പിൽ ഇങ്ങനെ നിൽക്കത്തില്ലായിരുന്നു. Hallelujah, hallelujah, hallelujah. രണ്ടാമത്തെ കാര്യം, ഇങ്ങനെ ഹാലേലൂയ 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 പറയുന്ന വ്യക്തികളെ എവിടെ കണ്ടിരുന്നാലും അതിന് നേരെ തിരിച്ചുള്ള ചില വിളികൾ വിളിച്ച് ഞാൻ ഓടിക്കുമായിരുന്നു. അതിന് നേരെ വിപരീതമായിട്ടുള്ള ചില വിളികൾ വിളിച്ച് ഞാൻ ഓടിക്കുമായിരുന്നു. ഹാലേലൂയ. കൺവെൻഷനൊക്കെ നടക്കുന്ന ഗ്രൗണ്ടിന്റെ സൈഡിൽ നിന്ന് പാട്ട് പാടി ഉറക്കെ അട്ടഹസിച്ച് ബഹളം ഉണ്ടാക്കുമായിരുന്നു. Hallelujah, hallelujah. പക്ഷെ കർത്താവ് ഇങ്ങനെ സൈഡിൽ, ഞാൻ ചിന്തിക്കുക, കർത്താവ് സൈഡിൽ നിന്ന് ഇങ്ങനെ ട്രെയിൻ ചെയ്യുക. അന്ന് നോക്കിയൊരു കാര്യമുണ്ട്, എടാ മോനെ, എടാ നീ അന്ന് കളിയാക്കിയപ്പോൾ ഇത്ര എനർജി അല്ലല്ലോ. നീ അന്ന് എന്നെ കളിയാക്കിയപ്പോൾ, നീ അന്ന് ആരാധന കൂട്ടത്തെ നോക്കി നീ ചിരിച്ചപ്പോൾ, അട്ടഹസിച്ചപ്പോൾ, നീ കൈയടിച്ചപ്പോൾ, കൂകി വിളിച്ചപ്പോൾ, നീ അവിടെ കിടന്ന് നൃത്തം വെച്ചപ്പോൾ നീ ഇത്ര സന്തോഷമല്ലല്ലോ. ഇതിനേക്കാൾ ഇരട്ടി സന്തോഷത്തോടു കൂടിയല്ലേ നീ അന്ന് അവിടെ കിടന്ന് എനർജിയായി നീ ബഹളം വെച്ചത്. അതിനേക്കാൾ ഇരട്ടിയായി നീ എൻ്റെ നാമത്തെ ഉയർത്തി തുള്ളാൻ പോവുക. അതിനേക്കാളും ഇരട്ടിയായി. ഹാലേലൂയ. അങ്ങനെ ഒരു അപ്പനൊന്ന് നോക്കിക്കേ, അങ്ങനെ ഒരു അപ്പനൊന്ന് നോക്കിക്കേ. ആരുണ്ട്, ആരുണ്ട് മാറി നിന്ന് നിന്റെ കുറ്റങ്ങളും കുറവുകളും കണ്ട് നിന്നെ തള്ളി പറയുന്നവനല്ല, നിന്നെ വിധിക്കുന്നവനല്ല. നീ ചാടിക്കോ, നീ അലറിക്കോ, നീ കൂക്കി വിളിച്ചോ, ഞാൻ എൻ്റെ നാമത്തെ ഉയർത്തുവാൻ, എൻ്റെ നാമത്തെ ഉയർത്തുവാൻ, എൻ്റെ നാമത്തെ ഉയർത്തുവാൻ ഞാൻ നിന്നെ ഉപയോഗിക്കും. അങ്ങനെയാണെങ്കിൽ ഹല്ലേലൂയ, ഇന്ന് പകലിൽ ഞാനൊരു ദൂത് വിളിച്ചു പറയാം. ആരൊക്കെ എതിരായി സംസാരിച്ചിട്ടുണ്ടോ, ആരൊക്കെ കുറ്റം വിധിച്ചിട്ടുണ്ടോ, ഹല്ലേലൂയ, ഹല്ലേലൂയ, എന്റെ നാമത്തെ ഉയർത്തുവാൻ, എന്റെ നാമത്തെ ഉയർത്തുവാൻ ഞാൻ നിന്നെ ഉപയോഗിക്കും. എന്റെ നാമത്തെ ഉയർത്തുവാൻ ഞാൻ നിന്നെ ഉപയോഗിക്കും. Hallelujah, hallelujah. ചില വിഷനുകൾ, ചില വിഷനുകൾ, ഹല്ലേലൂയ, കർത്താവിന്റെ വിഷനിലേക്ക് എൻ്റർ ആവട്ടെ, കർത്താവിന്റെ വിഷനിലേക്ക് എൻ്റർ ആവട്ടെ, എൻ്റർ ആവട്ടെ. ഹല്ലേലൂയ. നിന്റെ വെയിറ്റിംഗ് പീരീഡ് കഴിഞ്ഞു, നിന്റെ വെയിറ്റിംഗ് പീരീഡ് കഴിഞ്ഞു, നിന്റെ വെയിറ്റിംഗ് പീരീഡ് കഴിഞ്ഞു. വിഷനിലേക്ക് നീ എൻ്റർ ചെയ്യേണ്ട ടൈമാണ്. നിന്റെ വിഷനിലേക്ക് എൻ്റർ ചെയ്യേണ്ട ടൈമാണ്.
ജീവിതം ഫുൾ ഡ്രൈനെസ് ആണ്. ജീവിതത്തിൽ ഫുൾ ഡ്രൈനെസ്, ഡ്രൈനെസ്. ഹല്ലേലൂയ. പക്ഷെ തൊട്ടടുത്ത് നിൽക്കുന്ന വ്യക്തി ആരാണെന്ന് തിരിച്ചറിയാനുള്ള time. Hallelujah. Hey sister, please give some water. ഒരൊറ്റ ചോദ്യത്തിന് മാത്രം, ഒറ്റ ചോദ്യം, ഒറ്റ ചോദ്യം. ചില വ്യക്തികൾ ചോദിക്കുന്ന ചോദ്യമല്ല. ഹല്ലേലൂയ. ചില വ്യക്തികൾ ചോദിക്കുന്ന ചോദ്യമല്ല. ചില വ്യക്തികൾ ചോദിക്കുന്ന, ഏയ് സിസ്റ്ററെ, ഏ സഹോദരി, എനിക്ക് ദാഹിക്കുന്നു, കുറച്ച് വെള്ളം തരുമോ, കുറച്ച് വെള്ളം തരുമോ, വെള്ളം തരുമോ, വെള്ളം തരുമോ? എന്തിനാ നിന്നോട് നിന്റെ പ്രശ്നത്തിൽ ഇടപെടുന്നെന്ന് അറിയാമോ? മിണ്ടായിരിക്കും, എൻ്റെ പ്രശ്നത്തിൽ ഞാനതെങ്ങനെയും സോൾവ് ചെയ്യാൻ നോക്കിക്കോളാം. ഏയ് ഏയ് എന്നെ ശല്യപ്പെടുത്തല്ലേ, ചെറിയൊരു പ്രശ്നത്തിലാണ്, പ്രാർത്ഥിക്കാൻ സമയമില്ല, ആരാധിക്കാൻ സമയം, ഏയ് എന്നെ ശല്യം ചെയ്യല്ലേ, ചെറിയൊരു പ്രശ്നത്തിലാണ്. ഏയ് സിസ്റ്റർ, ഗിവ് സം വാട്ടർ, എനിക്ക് കുറച്ച് വെള്ളം തരുമോ? എന്തിനാ കർത്താവ് നിന്നോട് ചോദിക്കുന്നത് അറിയാമോ? നീ പ്രശ്നത്തിലാണ്, നീ പ്രശ്നത്തിലാണ്. നിന്നെ കൊണ്ട് സോൾവ് ചെയ്യാൻ നീ ശ്രമിക്കുന്നു, പക്ഷെ നിന്നെ കൊണ്ട് സോൾവ് ചെയ്യാൻ നിന്നെ കൊണ്ട് സാധിക്കുന്നില്ല. Sister, sister, brother, give some water. എനിക്ക് കുറച്ച് വെള്ളം തരുമോ, എനിക്ക് ദാഹിക്കുന്നു. ആരാ പറയുന്നത്? ജീവന്റെ ജലനദിയുടെ ഉടയവൻ ചോദിക്കുന്നു, ഹേയ് ഏയ്, എന്നോട് കുറച്ച് സമയം സ്പെൻഡ് ചെയ്യാമോ? എന്നോട് കുറച്ച് സമയം നീ സ്പെൻഡ് ചെയ്യാമോ? എന്നോട് കുറച്ച് സമയം നിനക്ക് സ്പെൻഡ് ചെയ്യാമോ? ഞാനിത് ഒരു സെക്കൻഡിൽ സോൾവ് ചെയ്തു തരാം. ഞാനിത് ഒരു സെക്കൻഡിൽ സോൾവ് ചെയ്തു തരാം. ചില വിഷനുകൾ ഓപ്പൺ ആകുന്നു. എപ്പോഴാണെന്നറിയുമോ? കർത്താവ് നിന്റെ ജീവിതത്തിൽ എൻ്റർ ആവുമ്പോൾ, കർത്താവ് നിന്റെ ജീവിതത്തിൽ എൻ്റർ ആവുമ്പോൾ, ഹല്ലേലൂയ, നിന്റെ വിഷൻ ഓപ്പൺ ആവും, നിന്റെ വിഷൻ ഓപ്പൺ ആകും, നിന്റെ വിഷൻ ഓപ്പൺ ആകും. Hallelujah, hallelujah. എന്റെ ജീവിതം പറയാൻ അങ്ങാരാ? എന്റെ ജീവിതത്തിൽ ഇറങ്ങി വരാൻ അങ്ങാരാ? എന്റെ പ്രശ്നം സോൾവ് ചെയ്യാൻ ആരാ? എന്റെ പരിഹാരകനായിട്ട് നീ നിൽക്കുന്നത് എന്തിനാ? ഉന്നതി വെടിഞ്ഞവനേ, മണ്ണിൽ താണു വന്നവനേ, ഉന്നതി വെടിഞ്ഞവനേ, മണ്ണിൽ താണു വന്നവനേ, എനിക്കാ അല്ലയോ ക്രൂശിങ്കൽ ജീവനെ തന്നത്, എനിക്കാ അല്ലയോ ക്രൂശിങ്കൽ ജീവനെ തന്നത്. നീ നരകിച്ച് മരിക്കാനല്ല, നീ പ്രശ്നത്തിൽ അകപ്പെട്ട് കയറെടുക്കാനല്ല, നീ പ്രശ്നത്തിൽ ആകുലപ്പെട്ട് കെട്ടിടത്തിന്റെ മുകളിൽ നിന്ന് ചാടാൻ ചിന്തിക്കാനല്ല, ഈ പ്രശ്നത്തിൽ അകപ്പെട്ട് വിഷക്കുപ്പി കയ്യിൽ എടുക്കാനല്ല എന്റെ പൊന്ന് പിതാവ് ജീവൻ നൽകിയത്. ഹല്ലേലൂയ. വിഷൻ ഓപ്പൺ ആകും. എങ്ങനെയാ വിഷൻ? കർത്താവിന് ഒറ്റയ്ക്ക് വേണം കേട്ടോ. ഒറ്റപ്പെട്ട അവസ്ഥയിൽ നിന്നെ കിട്ടണം. അതിനാ കർത്താവ് ഒറ്റപ്പെട്ട അവസ്ഥയിൽ നിന്റെ മുന്നിൽ വന്നത്. വേറെ ആരെയും കൂട്ടിയില്ല. ഏയ് ഏ റബ്ബി, ഞങ്ങളും കൂടെ വരാം. വേണ്ട വേണ്ട. ഏ ഗുരു, ഞങ്ങളും കൂടെ വരാം. 24 മണിക്കൂറും കൂടെ, ഒരു സെക്കൻഡ് പോലും പിരിയാൻ ആഗ്രഹിക്കാത്ത, പിരിയാൻ ഇഷ്ടമില്ലാത്ത കൂടെ നടക്കുന്ന ശിഷ്യൻ. ഏയ്, നിങ്ങളെനിക്ക് വളരെ വളരെ വിലപ്പെട്ട ശിഷ്യന്മാരൊക്കെ തന്നെയാണ്. വളരെ വിലപ്പെട്ട ശിഷ്യന്മാർ. എനിക്ക് വേണ്ടി എന്ത് ചെയ്യുമെന്നൊക്കെ പറഞ്ഞ് പുറപ്പെട്ട് എഴുന്നേറ്റ് നിന്ന് ഹല്ലേലൂയ ചാടിത്തുള്ളി എൻ്റെ കൂടെ നടക്കുന്ന പ്രിയ ശിഷ്യന്മാരൊക്കെ തന്നെയാ. പക്ഷെ ഒരു കൂട്ടുമില്ലാതെ, ഒരു പ്രതീക്ഷയുമില്ലാതെ ഹല്ലേലൂയ ചിലർ ഒറ്റപ്പെട്ട് നിൽക്കുമ്പോൾ ഞാൻ അവരുടെ മുന്നിൽ കൂട്ടമായിട്ടല്ല, ഹല്ലേലൂയ, ഞാൻ ഒറ്റയ്ക്ക് തന്നെ, ഒറ്റയ്ക്ക് തന്നെ അവന്റെ ജീവിതത്തിൽ ചെന്ന് കൂട്ടത്തോടെയുള്ള പ്രശ്നത്തിന് ഒരു പരിഹാരം. അപ്പൊ ഒറ്റപ്പെടലൊക്കെ അപ്പൊ എൻജോയ് ചെയ്തോളണം. ഒറ്റപ്പെടലുകളൊക്കെ അങ്ങ് എൻജോയ് ചെയ്തോളണം. Are you ready? ഒറ്റപ്പെടലുകൾ enjoy ചെയ്യുവാൻ നിങ്ങൾ റെഡിയാണോ? നിങ്ങൾ റെഡിയാണോ? അങ്ങനെ റെഡിയായി മാത്രമേ വിഷൻ ഓപ്പൺ ആകത്തുള്ളൂ. വിഷൻ ഓപ്പൺ ആകത്തുള്ളൂ. നീ ഒറ്റപ്പെടുവാൻ റെഡിയാണോ? നീ ഒറ്റപ്പെടലുകൾ നീ ആനന്ദപരമാക്കിയാൽ നിന്റെ വിഷനുകൾ ഓപ്പൺ ആവും. ഓ, ഇതാരാ, ഇതാരാ ഇങ്ങനെ പറയുവാൻ നീ ആരാ, നീ ആരാ, നീ ആരാ? എന്റെ ജീവിതത്തെ കുറിച്ച് പറയുവാൻ നീ ആരാ? പ്രവാചകനോ? നീ ആരാ, നീ ആരാ, നീ ആരാ, നീ ആ ഗുരുവോ? ആരാ, ആരാ? ഉന്നതി വെടിഞ്ഞവനേ, മണ്ണിൽ താണു വന്നവനേ, ഉന്നതി വെടിഞ്ഞവനേ, മണ്ണിൽ താണു വന്നവനേ, എനിക്കായി അല്ലയോ ക്രൂശിങ്കൽ ജീവനെ തന്നത്, എനിക്കായി അല്ലയോ ജീവനെ തന്നത്.
ഒറ്റപ്പെടലിന്റെ അവസ്ഥയിൽ നിന്ന് ഹല്ലേലൂയ കൊടുക്കാൻ അവളുടെ കയ്യിൽ ഒരുപാടുണ്ട് കേട്ടോ. അവൾ നിൽക്കുന്നത് ഉറവ് വറ്റാത്തൊരു കിണറിന്റെ അറ്റത്താണ്. ഉറവ വറ്റാത്ത ഒരു കിണറിന്റെ അരികിലാണ് അവൾ നിൽക്കുന്നത്, ഉറവ വറ്റാത്തത്. പക്ഷെ കാലാവസ്ഥ മാറുമ്പോൾ ഉറവയൊക്കെ അങ്ങ് വറ്റും. എന്നും നീ ഈ അവസ്ഥയിലല്ല, ചിലപ്പോൾ ഡ്രൈനെസ്സിന്റെ അവസ്ഥയിലോട്ടും പോകും. എന്നും നീ നിൽക്കുന്നത്, ഹേയ് ഇന്നും കോരാൻ വന്നു, നാളെയും വന്നു, ഒരാഴ്ച, ഒരു മാസം, ഒരു വർഷം കോരിയാലും തീരാത്ത ചില കാലാവസ്ഥയൊക്കെ അനുകൂലമല്ലാത്ത അവസ്ഥയൊക്കെ വരും. ചില കാലാവസ്ഥയൊക്കെ ഒന്നൊന്ന് മാറുമ്പോൾ ഏത് വറ്റാത്ത ഉറവേ ചിലപ്പോൾ വറ്റും. പക്ഷേ നീ അതിലേക്കല്ല നോക്കേണ്ടത്, നിന്റെ ഫോക്കസ് അടുത്ത് നിൽക്കുന്നവനിലേക്കാ. ഹേ, നിന്റെ ബാങ്ക് ബാലൻസിലേക്കാണോ നോട്ടം? നിന്റെ ആരോഗ്യത്തിലോട്ടാണോ നിന്റെ നോട്ടം? നിന്റെ സൗന്ദര്യത്തിലോട്ടാണോ നിന്റെ നോട്ടം? ഒരു കാലാവസ്ഥയൊക്കെ ഒന്ന് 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 ചേഞ്ച് ആകുമ്പോൾ ഇതിനൊക്കെ ഒരു മാറ്റം സംഭവിക്കും. ഒരു കാലാവസ്ഥയൊക്കെ ഒന്ന് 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 ചേഞ്ച് ആയി കഴിഞ്ഞാൽ ഇതിനൊക്കെ ഒരു മാറ്റം സംഭവിക്കും. എന്നാൽ മാറാത്തവനായി, മാറ്റമില്ലാത്തവനായി നിന്റെ അടുത്ത് നിൽക്കുന്ന വ്യക്തിത്വത്തിലേക്ക് നീ ഒന്ന് നോക്കിയാൽ നിന്റെ ജീവിതത്തിലെ ഡ്രൈനസ് മാറും. നിന്റെ ജീവിതത്തിലെ ഡ്രൈനസ് മാറും. വിഷൻ ഓപ്പൺ ആകും, വിഷൻ ഓപ്പൺ ആകും, വിഷൻ ഓപ്പൺ ആകും. ഈ പകലിൽ ഞാൻ വിശ്വസിക്കുന്നു, ചില വിഷനുകൾക്ക് ഇതിനകത്ത് ഓപ്പൺ ആയി, ചില വിഷനുകൾക്ക് ഓപ്പണായി. റിസീവ് ചെയ്തോ, റിസീവ് ചെയ്തോ, ആമേൻ പറഞ്ഞ് റിസീവ് ചെയ്തോ. ചില വിഷനുകളൊക്കെ ഓപ്പണായി, ഓപ്പണായി. Hallelujah, hallelujah. ആദ്യത്തെ വിഷൻ ഓപ്പൺ ആകുന്ന എന്താണെന്നറിയാമോ? ആദ്യം വേണ്ട വിഷൻ, ആദ്യം വേണ്ട വിഷൻ, സ്ട്രൈറ്റ് your eyes. നിന്റെ കണ്ണ് സ്ട്രൈറ്റ് ആക്ക്, നിന്റെ കണ്ണ് സ്ട്രൈറ്റ് ആക്ക്, നിന്റെ കണ്ണ് സ്ട്രൈറ്റ് ആക്ക്. എന്തിനാണെന്നറിയാമോ? ഇങ്ങനെ നിന്നല്ല നീ നിന്റെ വിഷനെ നോക്കേണ്ടത്. നീ ഇങ്ങനെ നിന്നല്ല നിന്റെ വിഷനെ നോക്കേണ്ടത്. നീ താഴോട്ടല്ല നിന്റെ വിഷൻ, നിന്റെ കർത്താവിന്റെ കണ്ണിലേക്കാ നിന്റെ വിഷൻ, എന്റെ യേശുവിന്റെ കണ്ണിലേക്കാ നിന്റെ വിഷൻ. നിന്നെ ആ കണ്ണിലേക്ക് നോക്ക്, നീ ആ കണ്ണിലേക്ക് നോക്ക്. ചില വിഷനുകൾ ഓപ്പൺ ആവും. Hallelujah, hallelujah. സന്തോഷത്തോടു കൂടി ഒന്ന് എഴുന്നേറ്റ് നിൽക്കാമോ? ഹല്ലേലൂയ. ആരും തുണയില്ലാത്തവർക്ക് തുണയായി. ഹല്ലേലൂയ. ആരും തുണയില്ലാത്തവർക്ക് തുണയായി എൻ്റെ യേശു അരികിലുള്ളപ്പോൾ, എൻ്റെ യേശു കർത്താവ് അരികിലുള്ളപ്പോൾ ആരും തുണയില്ലെന്ന് ഒരു വ്യക്തി പോലും പറയല്ല. ഞാൻ ഒറ്റപ്പെട്ട അവസ്ഥയിലാണ്, ഞാൻ വീഴുന്നു പോയ തകർന്നു പോയ അവസ്ഥയിലാണെന്ന് പറഞ്ഞോ, പറഞ്ഞോ. Hallelujah, hallelujah, hallelujah. നീ ഉയർന്നു നിൽക്കുമ്പോൾ, നീ ഉയർന്നു നിൽക്കുമ്പോൾ, എൻ്റെ അപ്പൻ്റെ പേര് ഉയർത്തുമ്പോൾ, എൻ്റെ യേശുവേ എന്ന് വിളിക്കുമ്പോൾ ഒരു സാക്ഷ്യം എന്ന് ഉയർന്നു നിൽക്കണം. ഞാൻ താഴ്ന്ന അവസ്ഥയിൽ ഒരു ദിവസം കിടന്നിട്ടുണ്ട്. ഞാൻ താഴ്ന്ന അവസ്ഥയിൽ ഒരു ദിവസം കിടന്നിട്ടുണ്ട്. ഹല്ലേലൂയ. കയറെടുക്കണമെന്ന് ചിന്തിച്ച ചില നാളുകൾ ഉണ്ടായിരുന്നു. വിഷത്തിന്റെ കുപ്പികൾ പൊട്ടിക്കണമെന്ന് ഹല്ലേലൂയ ഓർത്ത ചില നാളുകളുണ്ടായിരുന്നു. ആരും തുണയില്ലാത്തവർക്ക്, ആരും തുണയില്ലാത്തവർക്ക്, ആരും സഹായം. അവൻ എൻ്റെ സങ്കേതവും അവലംബവും കോട്ടയും, അവനിനി ആകുലത്തിൽ അവൻ മതി ആശ്രയിപ്പാൻ. ആരാ? യേശു മതി ആശ്രയിപ്പാൻ. ഹേ, അവൻ എൻ്റെ സങ്കേതവും അവലംബവും കോട്ടയും, അവനിനി ആകുലത്തിൽ അവൻ മതി ആശ്രയിപ്പാൻ. അവനെന്റെ സങ്കേതവും അവലംബവും കോട്ടയും, അവനിനി ആകുലത്തിൽ അവൻ മതി ആശ്രയിപ്പാൻ. അവനെന്റെ സങ്കേതവും, അവനെന്റെ സങ്കേതവും അവലംബവും കോട്ടയും, അവനിനി ആകുലത്തിൽ അവൻ മതി ആശ്രയിപ്പാൻ. തുണ എനിക്ക് യേശുവേ, തുണ എനിക്ക് യേശുവേ, കുറവിനി അനുദിനം താൻ, അനുദിനം തൻ നിഴലിൽ മറവിൽ വസിച്ചിടും ഞാൻ. തുണ എനിക്ക് യേശുവേ, തുണ എനിക്ക് കുറവിനി അനുദിനം തൻ നിഴലിൽ മറവിൽ വസിച്ചിടും ഞാൻ. പകയന്റെ കണികളിലും, പകയന്റെ കണികളിലും പകരുന്ന വ്യാധികളും പകലിലും രാവിലും താൻ പകർന്നിടും കൃപ മഴ പോ. പകയന്റെ കെണികൾ, പകയന്റെ കണികളിലും പകരുന്ന വ്യാധിയും പകലിലും പകലിലും രാവിലും താ പകർന്നിടും കൃപ മഴ പോൽ. തുണയെനിക്ക് യേശുവേ, തുണയെനിക്ക് യേശുവേ, കുറവിനി അനുദിനം തന്നിഴൽ, അനുദിനം തന്നിഴലിൽ മറവിൽ വസിച്ചിടു ഞാൻ. ശരണമവൻ തരും തൻ ചിറകുകളിൻ കീഴിൽ പരിചയം പലകയുമാ പരമാനിപ്പാരിടത്തിൽ. ശരണമവൻ തരും, ശരണമവൻ തരും തൻ ചിറകുകളിൻ കീഴിൽ പരിചയം പലകയുമാ പരമാനിപ്പാരിടത്തിൽ. തുണയെനിക്ക് യേശുവേ, തുണയെനിക്ക് കുറവേൻ അനുദിനം തൻ, അനുദിനം തൻ നിഴലിൽ മറവിൽ വസിച്ചിടും. ഒരിക്കൽ കൂടി തുണയെനിക്ക് യേശുവേ, തുണയെനിക്ക് കുറവിനിയില്ല, കുറവിനിയില്ല. അനുദിനം തൻ നിഴലിൽ മറവിൽ വസിച്ചിടും ഞാൻ. വലവിടമായിരങ്ങൾ വലിയവർ വീണാലും വലയമായി നിന്നെന്നെ വല്ലഭൻ കാത്തിടുമേ. വലയമെടാ, വലവിടമായിരങ്ങൾ വലിയവൻ വീണാലും വലയമായി നിന്നെന്നെ വല്ലഭൻ കാ. ഒരിക്കൽ കൂടി വലവിടമായിരങ്ങൾ, വലവിടമായിരങ്ങൾ വലിയവർ ആരൊക്കെ? വലിയവർ, വലിയവരൊക്കെ വീഴുന്നോട്ടെ. വലയമായി നിന്നെന്നെ വല്ലവൻ കാത്തിടുമേ. തുണയെനി കുറവിനിയില്ല, കുറവിനിയില്ല. അനുദിനം തന്നിഴലിൽ മറവിൽ വസിച്ചിടും ഞാൻ. ആകുലവേളകളിൽ ആപത്തു നാളുകളിൽ ആഗതമാമരികിൽ ആശ്വസിപ്പിച്ചിടുവാ. ആകുലവേളകളിൽ, ആകുലവേളകളിൽ എന്റെ ആപത്തു നാളുകളിൽ ആഗതമാമരികിൽ ആശ്വസിപ്പിച്ച്. എന്റെ ആകുലവേളകളിൽ, ആകുലവേളകളിൽ എൻ്റെ ആപത്തു നാളുകളിൽ ആഗതമാമരുകിൽ ആശ്വസിപ്പിച്ചിടുവാൻ. ഒരിക്കൽ കൂടി ആകുലവേളകൾ, ആകുലവേളകളിൽ എൻ്റെ ആപത്തു നാളുകളിൽ ആഗതമാമരുകിൽ ആശ്വസിപ്പിച്ചിടുവാൻ തുണ എനിക്കേശുവേ, കുറവിനിയില്ലതാ. അനുദിനം തന്നിഴലിൽ മറവിൽ വസിച്ചിടും ഞാൻ. തുണ എനിക്ക്, തുണ എനിക്കേശുവേ, കുറവിനിയില്ലതാ. അനുദിനം തന്നിഴലിൽ മറവിൽ വസിച്ചിടും.